ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നോമ്പൊക്കെയാണ് വരാൻ പോകുന്നത്. നമ്മളിത് നേരത്തെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ജോലിയിൽ ഒരുപാട് എളുപ്പമുണ്ടായിരിക്കും. ഓരോ ഡിഷ് തയ്യാറാക്കുമ്പോഴും സെപ്പറേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ ഏകദേശം ഒരു 6 മാസത്തോളം സൂക്ഷിക്കാവുന്നതാണ്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ തന്നെ 6 മാസത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഫ്രീസറിലാണെങ്കിൽ നമുക്കിത് കട്ടയാക്കിയും സൂക്ഷിക്കാവുന്നതാണ്. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഉപ്പിൻ്റെ നിറം ചെറുതായിട്ടൊന്ന് മാറി വരണം. ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് 1 മിനിറ്റോളം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർത്ത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പെട്ടെന്ന് കേടാകാതെ നിൽക്കും. ഇതുപോലെ റോസ്റ്റ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ കുറഞ്ഞ അളവിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾ ഇതിൻ്റെ ഇരട്ടിയാണ് എടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടൊന്ന് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഉപ്പ് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ അനുവദിക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലവണ്ണം തൊലി കളഞ്ഞതിന് ശേഷം എടുക്കാം. ഇതിപ്പോൾ 1 കപ്പ് ഇഞ്ചി ചെറുതായി തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് വെച്ചതാണ്. നല്ലവണ്ണം കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഉപ്പിയെടുത്തതിന് ശേഷം ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1 കപ്പും 2 ടേബിൾ സ്പൂണോളവും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയാണ് കൂടുതൽ എടുക്കേണ്ടത്, ഇഞ്ചി ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനൊരു കയ്പ്പ് രസം വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരേ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി എടുത്താലും മതി. ഞാനിപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി അധികമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് വരാം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈനായിട്ട് അരച്ചിട്ടില്ല. ഇതിലേക്ക് നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഓയിൽ കൂടി ചേർത്ത് കൊടുക്കണം. ഓയിൽ കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ചേർക്കുന്നത്. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഇതും കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നല്ലവണ്ണം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ലാതെ കൈയോട് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സ്മൂത്തായിട്ട് തന്നെയുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഗ്ലാസിൻ്റെ ജാറാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സ്റ്റോർ ചെയ്തേക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇതുപോലുള്ള ഗ്ലാസ് ജാർ ഉപയോഗിക്കുക, അതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം പ്രസ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ജസ്റ്റ് പ്രസ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇതുപോലുള്ള ചെറിയ ഗ്ലാസ് ജാറിൽ സൂക്ഷിക്കുകയാണ് കൂടുതൽ എളുപ്പം. നമുക്ക് ആവശ്യാനുസരണം ചെറിയ ബോട്ടിൽ മാത്രം പുറത്തെടുത്താൽ മതിയല്ലോ. ഇതിലേക്ക് നമുക്കിനി 1 ടേബിൾ സ്പൂണോളം ഓയിൽ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് കേടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രീസറിലല്ല വെക്കുന്നത്, ഫ്രിഡ്ജിലാണ്. ഫ്രിഡ്ജിൽ നമുക്ക് ഏകദേശം ഒരു 6 മാസത്തോളം ഇത് കേടുകൂടാതെ തന്നെ സൂക്ഷിക്കാൻ പറ്റും. ഇനി നമുക്കിത് ഫ്രീസറിലാണ് വെക്കുന്നതെങ്കിൽ ഐസ് ട്രേയിൽ നമുക്കിത് ഓരോന്നും ഒഴിച്ച് നല്ല ക്യൂബാക്കി എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ജോലിയൊക്കെ എളുപ്പമാക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണിത്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ കാണാൻ പറ്റും. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.